Hi everyone. അപ്പം ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ ധാരാളം പേഷ്യൻസ് ചോദിച്ചു വരുന്ന അവരുടെ സംശയങ്ങൾക്കുള്ളൊരു മറുപടിയാണ്. അപ്പോൾ നിങ്ങൾ മുടി കൊഴിച്ചിൽ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പം കുറേ പേഷ്യൻസ് എന്നോട് ചോദിച്ചു വരാറുണ്ട്, ഡോക്ടറെ ഞാൻ പല വിധത്തിലുള്ള എണ്ണകൾ തേക്കുന്നുണ്ട്, ഓൺലൈനിൽ നിന്നായാലും പലവിധം എന്താ പറയുക കറ്റാർവാഴ, വേപ്പില അങ്ങനെ പലതും ഇട്ട് കാച്ചിയ എണ്ണയൊക്കെ തേക്കുന്നുണ്ട്, പക്ഷേ ഇതിനൊരു കുറവില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത്, എൻ്റെ മുടി ആകെ കൊഴിഞ്ഞു പോയി. അങ്ങനെ വളരെ സ്ട്രെസ്ഡ് ആയിട്ടാണ് ആ പേഷ്യൻസ് വരുന്നത്. ഇത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ, അത് സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഉള്ളൊരു കംപ്ലൈൻ്റ് ആയിട്ടാണ് ഇതിപ്പോൾ ഇന്ന് കണ്ടുവരുന്നത്. അപ്പം ഇവിടെ നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് ഒരു എണ്ണ തേപ്പ് കൊണ്ട് മാത്രം നമുക്ക് മുടി കൊഴിച്ചിൽ പരിഹരിക്കാനാവുമോ എന്നാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡെഫിനറ്റ്ലി എണ്ണ തേച്ചത് കൊണ്ട് മാത്രം മുടി കൊഴിച്ചിൽ കുറയില്ല. അതിന് പിന്നിൽ കുറച്ച് കാരണങ്ങളുണ്ട്. അപ്പോൾ കുറേ കാരണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പോൾ ഒരാൾക്ക് അനീമിക് ആണെങ്കിൽ, വിളർച്ചയുണ്ടെങ്കിൽ അയാൾക്ക് മുടി കൊഴിച്ചിലുണ്ടാവും. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിലുണ്ടാവാം. അതുപോലെ തന്നെ വൈറ്റമിൻ B12, തൈറോയിഡിന് ബുദ്ധിമുട്ടുള്ള തൈറോയിഡ് ഡിസ്ഫങ്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതുമല്ല ഹോർമോൺ ഇംബാലൻസ്, സ്ത്രീകളിൽ പ്രത്യേകിച്ചും ഈ PCOS പോലെയുള്ള സ്ത്രീകളിലൊക്കെ ആൻഡ്രോജനിക് പാറ്റേൺ ഓഫ് അലോപേഷ്യ, അതായത് ഫ്രണ്ട് ഏരിയയിൽ മുഴുവൻ മുടി കൊഴിഞ്ഞ് സ്കാൽപ്പൊക്കെ കാണുന്ന രീതിയിലുള്ള മുടി കൊഴിച്ചിലൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പം ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ ഒരു നല്ല ഡോക്ടറെ ചെന്ന് കണ്ടിട്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. കാരണം നിങ്ങൾക്ക് ഇതിലേത് കാരണമാണുള്ളതെന്ന് വെച്ചാൽ അതിനാണ് ചികിത്സിക്കേണ്ടത്. അതിൻ്റെ ഒപ്പം സപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് ഓയിലുകളുണ്ട്. ആയുർവേദത്തിൽ ഡെഫിനറ്റ്ലി ഇതിനൊരു ക്ലിയർ കട്ടായിട്ടുള്ള പാറ്റേണുള്ള ട്രീറ്റ്മെൻറ്റ്സുകൾ അവൈലബിൾ ആണ്. പക്ഷേ ഇന്ന് ചെയ്തു വരുന്നത് എന്തെന്ന് വെച്ചാൽ, എൻ്റെ ഒരു സുഹൃത്ത് ഈ ഓയിൽ ഉപയോഗിച്ചു, എൻ്റെ ഒരു സുഹൃത്തിന് ഈ ഡോക്ടർ ഇന്ന ഓയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാനും അത് തന്നെ തേച്ച് നോക്കി. അപ്പോൾ അതാണ് ഇന്ന് ഇവിടെ ആവർത്തിക്കപ്പെടുന്നൊരു തെറ്റ്. അതൊരിക്കലും ആവർത്തിക്കാതിരിക്കുക. അപ്പം എൻ്റെ ഒരു ക്ലിനിക്കിൽ ഉണ്ടായൊരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ, കുറച്ച് നാൾ മുമ്പ് ഒരു സ്ത്രീ വന്നിരുന്നു, ഒരു 10-40 വയസ്സുള്ള സ്ത്രീ. അപ്പോൾ അവർക്ക് ഡാൻഡ്രഫായിരുന്നു കാരണം. അപ്പോൾ ഡാൻഡ്രഫ് കൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാവുമെന്ന് ഇപ്പം എല്ലാവർക്കും അറിയാം, അത് ഞാനിപ്പോൾ എടുത്ത് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഡാൻഡ്രഫായിരുന്നു. അപ്പോൾ അതിന് പറ്റിയ എണ്ണ ഞാൻ എഴുതി കൊടുത്തു. അപ്പോൾ അവർക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇവരെന്ത് ചെയ്തു, ഇവരുടെ ഒരു സുഹൃത്തിന് പറഞ്ഞു കൊടുത്തു. മുടി കൊഴിച്ചിൽ എന്നെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള അവരുടെ സുഹൃത്തിനും പറഞ്ഞു കൊടുത്തു. മാറാതെ ആയപ്പോൾ അവർ വന്ന് കാണിച്ചു എന്നെ. അപ്പോൾ നോക്കുമ്പോൾ സെയിം എണ്ണ തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
പക്ഷെ മാറ്റമില്ല ഡോക്ടറെ, ഇതേ എണ്ണ തന്നെയാണ് എൻ്റെ സുഹൃത്തിന് എഴുതിയത്, അവൾക്ക് മാറി പക്ഷെ എനിക്ക് മാറുന്നില്ല, എന്താ ഡോക്ടർ ഇതിൻ്റെ കാരണം? കാരണം അവരുടെ ബ്ലഡ് ടെസ്റ്റൊക്കെ നോക്കിയപ്പോൾ വളരെ സിമ്പിളായിട്ട് അവർക്ക് അനീമിക്കായിരുന്നു, അവർ അനീമിക്കായിരുന്നു. അപ്പം അത് HB increase ചെയ്യാനുള്ള മെഡിസിൻസ് നമ്മൾ കൊടുത്തു. അവരുടെ ഡയറ്റിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് പറഞ്ഞു കൊടുത്തു, എങ്ങനെ ഹെയർ കെയർ ചെയ്യാമെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർക്ക് ഇപ്പോൾ വളരെയധികം മാറ്റമുണ്ടായി. അപ്പോൾ ഫ്രണ്ട് ലൈനിലൊക്കെ സ്കാൽപ്പ് കണ്ടിരുന്നിടത്തൊക്കെ ഇപ്പോൾ ധാരാളം മുടികൾ വന്നു തുടങ്ങി. അപ്പം ജനറലി ഇപ്പോൾ ഇന്ന് ഞാൻ ഷോർട്ടാക്കി പറയുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ സ്കിന്ന് എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കണം. അത് സ്കിൻ ഗ്ലോ കൂട്ടുകയും അതുപോലെ തന്നെ സ്കാൽപ്പ് ഹൈഡ്രേറ്റഡ് ആവുകയും ചെയ്യും. അപ്പോൾ സ്കാൽപ്പ് ഹൈഡ്രേറ്റഡ് ആകുമ്പോൾ നമുക്ക് ഡാൻഡ്രഫ് വരാനുള്ള ചാൻസ് കുറവായിരിക്കും, മുടി കൊഴിച്ചിലിൻ്റെ ചാൻസും കുറവായിരിക്കും. ഓക്കെ, പിന്നെ നമ്മൾ വളരെ വീര്യം കൂടിയിട്ടുള്ള കെമിക്കൽസ്, എസ്പെഷ്യലി ഷാമ്പൂസൊക്കെ യൂസ് ചെയ്യാതിരിക്കുക. ഷാമ്പൂസ് ഡെയിലി ഒരിക്കലും യൂസ് ചെയ്യരുത്, വീക്ക്ലി വൺസ് യൂസ് ചെയ്താൽ മതി. അതും നമുക്ക് നാച്ചുറലായിട്ടുള്ള ഷാമ്പൂസ് ആണെങ്കിൽ വളരെ ഫലപ്രദമായിരിക്കും. അപ്പോൾ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ വളരെ പതപ്പിച്ച്, അതായത് നമ്മൾക്കൊരു ട്രെൻഡുണ്ട്, പത കണ്ടു കഴിഞ്ഞാൽ ക്ലീനായി എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പം മുടിയൊക്കെ ഷാമ്പൂവിലിട്ട് കുളിപ്പിക്കാതെ മെയിനായിട്ടും നമ്മൾ സ്കാൽപ്പിൽ ഫോക്കസ് ചെയ്യുക. അത് നമ്മൾ രണ്ടോ മൂന്നോ വിരൽ വെച്ച് രണ്ട് കൈകളും കൊണ്ട് നന്നായിട്ട് മസാജ് ചെയ്യുക സ്കാൽപ്പിൽ. ഓക്കെ, ഷാമ്പു തേക്കുമ്പോൾ തന്നെ നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അങ്ങനെ മസാജ് ചെയ്യുക. Then അത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ എപ്പോഴാണ് സ്കാൽപ്പ് ക്ലീനായി എന്നറിയാം? അതായത് സ്കാൽപ്പിൻ്റെ നമ്മൾ തൊടുമ്പോൾ, നമ്മളൊന്ന് ജസ്റ്റ് റബ്ബ് ചെയ്യുമ്പോൾ ഒരു ക്ലീനായ സൗണ്ട് കേൾക്കും. നമ്മൾ ഈ പല്ലൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഒരു സൗണ്ട് കേൾക്കില്ലേ, അതേ സൗണ്ട് നമ്മൾ സ്കാൽപ്പിൽ തൊടുമ്പോൾ കേൾക്കുന്നുണ്ടെങ്കിൽ സ്കാൽപ്പ് ക്ലീനായി എന്നാണ് അർത്ഥം. അപ്പം ചിലവർക്ക് ഇങ്ങനെ ക്ലീൻ ആക്കുന്നത് കൊണ്ട് തന്നെ മുടി നന്നായി വളരും. ഓക്കെ, ഇപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഈ പൊടിയൊക്കെ ഇതിങ്ങനെ റൂട്ടിലൊക്കെ പറ്റി പിടിച്ചു കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ബേബി ഹെയേഴ്സിന് ഗ്രോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടും ചിലവർക്ക് മുടി കൊഴിച്ചിലും അല്ലെങ്കിൽ മുടി വളരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ മുടി ഈരുമ്പോൾ വളരെ വേഗത്തിൽ, അതായത് വലിച്ച് ഇങ്ങനെ ഈരാതെ കോമ്പ് ചെയ്യാണ്ട് വളരെ സോഫ്റ്റായിട്ട് കോമ്പ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് കുറച്ചിങ്ങനെ വിഡ്ത്ത് കൂടിയിട്ടുള്ള കോമ്പൊക്കെ കിട്ടും, അപ്പോൾ അത് വാങ്ങിക്കുക. പിന്നെ സർക്കുലേഷൻ കൂട്ടാനായിട്ട്, ഇപ്പം നമ്മുടെ സ്കാൽപ്പിലൊക്കെ ഉള്ള സർക്കുലേഷനായിട്ട് കൂട്ടാനായിട്ട് ആ ഒരു ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കോമ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും.
ഓക്കെ, അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ മുടി വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ തുടയ്ക്കുമ്പോൾ വളരെ എന്താ പറയുക, ചിലരൊക്കെ ഭയങ്കര എന്തോ പാടുപെട്ട് വെള്ളം മുഴുവൻ പോകണമെന്ന് വെച്ചാൽ ഭയങ്കര റഫായിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് ഇങ്ങനെ ചെയ്ത് തുടച്ചുകൊണ്ടിരിക്കുക. മുടിയിൽ വെള്ളം പോവും, പക്ഷേ എന്താണെന്ന് വെച്ചാൽ അത് മുടിയുടെ ടെക്സ്ചർ മാറ്റും. ഓക്കെ, അപ്പോൾ വളരെ സോഫ്റ്റായിട്ടുള്ള ടവൽസ് കൊണ്ട് പതുക്കെ പതുക്കെ മുടി തുടച്ചെടുക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നനഞ്ഞ മുടി ഉടനെ തന്നെ കെട്ടി വയ്ക്കാതിരിക്കുക. സ്ത്രീകൾക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകണമെന്നുണ്ടെങ്കിൽ അവർ നന്നായി ഡ്രൈ ആയതിനു ശേഷം മാത്രമേ മുടി കെട്ടി വയ്ക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജനറലി എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ കൂടുതൽ എരിവ്, ഉപ്പ്, പുളി അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് അകാല നരയും കൂടെ അഡീഷണലായിട്ട് ഇതിൻ്റെ ഒപ്പം കിട്ടുമെന്നുള്ള കാര്യം ഞാനിതിൽ പറയുകയാണ്. അപ്പോൾ അങ്ങനെ അച്ചാറൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവും. അതുപോലെ തന്നെ വളരെയധികം സ്പൈസി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവും. അങ്ങനെയൊക്കെ കഴിക്കുന്നവരുണ്ടെങ്കിൽ അതിപ്പോഴേ തന്നെ സ്റ്റോപ്പ് ചെയ്യുക. കുട്ടികളെ ഒന്നും അതിന് പ്രൊമോട്ട് ചെയ്യിക്കാണ്ടിരിക്കുക. പാരൻസ് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ഭക്ഷണത്തിൽ അതൊക്കെ കുറച്ച് മിതമായി യൂസ് ചെയ്ത് കൊണ്ടിട്ട് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക. അപ്പം എന്തൊക്കെ ഭക്ഷണമാണ് കഴിക്കേണ്ടതെന്നുള്ളത് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഡീറ്റെയിൽ ആയി ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഡെഫിനറ്റ്ലി ഇത് എൻ്റെ പേഷ്യൻസിൻ്റെ റിക്വസ്റ്റ് കൊണ്ട് ഞാൻ ചെയ്യുന്ന വീഡിയോസാണ്. ഇത് കൂടുതൽ പേരിലേക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ മുടി കൊഴിച്ചിലിനെ കുറിച്ച് ആരും വല്ലാതെ വറി ചെയ്യേണ്ട. നമുക്ക് ആയുർവേദത്തിൽ ഡെഫിനറ്റ്ലി നല്ല ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഒരാൾ പറയുന്നത് കേട്ട എണ്ണയോ മറ്റുള്ള എക്സ്റ്റേണൽ കാര്യങ്ങളോ, അതായത് ഷാമ്പു കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക. പ്രോപ്പർ ഗൈഡൻസിൽ, അതായത് ഒരു നല്ല ഡോക്ടറെ കണ്ടതിന് ശേഷം ആളുടെ അഡ്വൈസ് അനുസരിച്ചിട്ട് മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുക. Okay, thank you.